വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
വീക്കെൻഡ്സ് ആയാൽ എന്റെ പ്രാക്ടീസ് ഇങ്ങനെയാണ്. നേരത്തെ വീണതുപോലെയല്ല, ഇതൊക്കെ സ്വാഭാവികമായിട്ടും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഔട്ട്ഡോർ സെഷൻസ് ആണ് ഞാൻ കൂടുതൽ ഓപ്റ്റ് ചെയ്യുക. And I always starting my session with Mudgar. Mudgar practice ചെയ്യുന്ന വഴി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതലും ഗദയാണ് യൂസ് ചെയ്യാറ്. അപ്പർ ബോഡി വർക്കൗട്ട് ശരിക്കും മുഡ്ഗറിൽ എഫക്റ്റീവാണ്. നമ്മുടെ ആം സ്ട്രെങ്ത് കൂട്ടും, മസിലിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്യുന്ന വഴി എന്നെ സംബന്ധിച്ചോളം യോഗ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആം ബാലൻസിങ് എക്സസൈസുകൾ, ഹാൻഡ് സ്റ്റാൻഡ്, അങ്ങനെയുള്ള എക്സസൈസുകൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാറുണ്ട്. പിന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്യാറ് കളരിയിലെ കുറച്ച് എക്സസൈസുകളാണ്. കുറച്ച് ഇരുത്തങ്ങളും കുറച്ച് മലക്കം മറിച്ചിലുകളാണ് ചെയ്യാറ്. ഇത് ചെയ്യുന്ന വഴി ഫുൾ ബോഡി സ്ട്രെച്ച് ആവും. പിന്നെ യോഗ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ശരിക്കും ഭയങ്കര എഫക്റ്റീവാണ്. കുഞ്ഞുനാൾ മുതൽ പഠിച്ചുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് വരാറില്ല. Then yoga start ചെയ്യുമ്പോൾ എപ്പോഴും I always starting with Kapalbhati Kriya and Nadishuddhi pranayama. അതിനുശേഷം ഞാൻ പ്രാക്ടീസ് ചെയ്യുക സൂര്യ നമസ്കാരമാണ്. കാരണം കപാലഭാതി, നാഡീശുദ്ധി, സൂര്യ നമസ്കാരം ചെയ്യുന്ന വഴി നമ്മുടെ ഉള്ളിലെ ജഠരാഗ്നി ശരിക്കും ഉണരും. നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ ശരിക്കും കൂട്ടാൻ പറ്റും. നമ്മുടെ യോഗ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനം നമ്മുടെ ഉദരശുദ്ധിയാണ് ഏറ്റവും വേണ്ടത്. ഉദരശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ശരീരശുദ്ധിയുള്ളൂ. ശരീരശുദ്ധി ഉണ്ടെങ്കിലേ മനഃശുദ്ധി ഉണ്ടാവൂ. അപ്പോൾ always I am starting from Kapalbhati, Nadishuddhi and Surya Namaskar. പിന്നീട് യോഗ ആസനങ്ങൾ I always starting from Sirshasan, head stand. Head stand കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന സർവാംഗാസനമാണ്. ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ആസനമാണ് സർവാംഗാസൻ. Then അവിടെ നിന്ന് നേരെ ഹലാസനം ചെയ്യാറുണ്ട്. ശരീരത്തിന്റെ ഫുൾ സ്ട്രെച്ച് കിട്ടുന്ന ഒരു ആസനമാണ് ശരിക്കും ഹലാസൻ. ഹലാസനം കഴിഞ്ഞാൽ നേരെ ചക്രാസനം ചെയ്യും. ചക്രാസനം ഫുൾ ഫ്ലെക്സിബിലിറ്റിയാണ് ശരിക്കും സംഭവിക്കുക. Then Paschimottanasana, ശിവസംഹിതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസനമാണ് പശ്ചിമോത്താനാസൻ. Then Dhanurasana ചെയ്യും. Then body twisting ആസനമായിട്ട് എപ്പോഴും അർദ്ധ മത്സ്യേന്ദ്രാസനം ചെയ്യാറുണ്ട്. Then balancing പോസ്റ്റേഴ്സിൽ എപ്പോഴും ചെയ്യാം മയൂരാസനം അല്ലെങ്കിൽ കാകാസനം ചെയ്യാറുണ്ട്. Then standing ആസനാസാണ് പിന്നെ പ്രിഫർ ചെയ്യുക. അതിൽ വീരഭദ്രാസനം ചെയ്യാറുണ്ട്. വീരഭദ്രാസന വേരിയേഷൻസ് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. Then forward bend തന്നെ പാദഹസ്താസനം. Then I am always winding up with one side bending. Then Trikonasana ചെയ്യാറുണ്ട്. ഏറ്റവും അവസാനത്തെ ഒരു 15-20 മിനിറ്റോളം ഞാൻ എപ്പോഴും ഓപ്റ്റ് ചെയ്യുക മെഡിറ്റേഷനാണ്. ഫൈനൽ റിലാക്സേഷനിൽ കൂടുതലുപരി എനിക്കിഷ്ടം മെഡിറ്റേഷനാണ്. ഇത്രയും നേരം ചെയ്ത് കഴിഞ്ഞതിന്റെ ഗുണം കിട്ടുന്നത് ഈ ഒരു സെഷനിലാണ്, ഏറ്റവും അവസാനം മെഡിറ്റേഷനിൽ. ഇങ്ങനെയാണ് എന്റെ ഒരു ദിവസത്തെ പ്രാക്ടീസ്.